ഐക്യരാഷ്ട്രസഭാ സുരക്ഷാ കൗൺസിലിൽ പാകിസ്ഥാനെതിരെ രൂക്ഷ വിമർശനവുമായി ഇന്ത്യ രംഗത്ത് വന്നിരിക്കുന്നു. ഇന്ത്യയെ സ്ഥിരം പ്രതിനിധി അംബാസഡർ പർവതനേനി ഹരീഷ് ഭീകരവാദത്തെ പിന്തുണയ്ക്കുകയും സമ്പദ് വ്യവസ്ഥയെ ദുർവിനിയോഗവും ചെയ്യുന്ന പാകിസ്ഥാനെ ശക്തമായ ഭാഷയിൽ വിമർശിച്ചിരിക്കുന്നു. സമാധാനത്തെയും ബഹുരാഷ്ട്രവാദത്തെയും കുറിച്ചുള്ള ഉന്നതതല ചർച്ചയിൽ സംസാരിക്കവേ പാകിസ്ഥാനെ സ്ഥിരമായി കടം വാങ്ങുന്നവർ എന്നും മതഭ്രാന്തിലും ഭീകരതയിലും മുങ്ങിക്കുളിച്ച ഒരു രാഷ്ട്രം എന്നും ഹരീഷ് മുദ്രകുത്തി. ഒരു വശത്ത് പക്വതയുള്ള ജനാധിപത്യ രാഷ്ട്രവും കുതിച്ചുയരുന്ന സമ്പദ് വ്യവസ്ഥയും ബഹുസ്വരവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ സമൂഹവുമുള്ള ഇന്ത്യയുണ്ട്. മറുവശത്ത് മതഭ്രാന്തും ഭീകരതയും കൊണ്ട് നിറഞ്ഞ പാകിസ്ഥാനും I M എഫിൽ നിന്ന് സ്ഥിരമായി കടം വാങ്ങുന്ന രാജ്യവുമാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തിയാറ് സാധാരണക്കാർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തെ പരാമർശിച്ചുകൊണ്ട് ഭീകരവാദ കേസുകളിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഹരീഷ് ശക്തമായ സന്ദേശം നൽകിയിട്ടുണ്ട്. അതിർത്തി കടന്നുള്ള ഭീകരത വളർത്തുന്നതിലൂടെ നല്ല അയൽപ്പക്കത്തിന്റെയും അന്താരാഷ്ട്ര ബന്ധങ്ങളുടെയും മനോഭാവം ലംഘിക്കുന്ന രാജ്യങ്ങൾക്ക് ഗുരുതരമായ വില നൽകേണ്ടി വരുമെന്നും ഇന്ത്യ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകി. ഇന്ത്യയുമായി ചർച്ച നടത്താനുള്ള ആഗ്രഹം പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് വീണ്ടും പ്രകടിപ്പിച്ചിട്ടുണ്ട്. നിലനിൽക്കുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് ഇന്ത്യയുമായി അർത്ഥവത്തായ സംഭാഷണത്തിന് തന്റെ രാജ്യം തയ്യാറാണ് എന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർ ജെയിൻ മാരിയറ്റുമായുള്ള സംഭാഷണത്തിനിടെയാണ് ഷെരീഫ് ഈ കാര്യം പറഞ്ഞത്. പ്രധാനമന്ത്രിയുടെ വസതിയിൽ മാരിയറ്റ് ഷഹബാസ് ഷെരീഫിനെ കണ്ടു. ഉഭയകക്ഷി ബന്ധങ്ങളും ദക്ഷിണേന്ത്യയിലെയും പശ്ചിമേഷ്യയിലെയും പ്രാദേശിക സാഹചര്യങ്ങളും ഇരുവരും ചർച്ച ചെയ്തു. കൂടാതെ പാകിസ്ഥാൻ ഇന്ത്യ പ്രതിസന്ധി ഘട്ടത്തിൽ സംഘർഷം കുറയ്ക്കുന്നതിൽ ബ്രിട്ടൻ വഹിച്ച പങ്കിനെ പ്രധാനമന്ത്രി ഷെരീഫ് അഭിനന്ദിച്ചു. കൂടാതെ എല്ലാ വിഷയങ്ങളിലും ഇന്ത്യയുമായി അർത്ഥവത്തായ സംഭാഷണത്തിന് പാകിസ്ഥാൻ തയ്യാറാണെന്ന് ആവർത്തിച്ചു എന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. നേരത്തെ ഷെരീഫ് സമാനമായൊരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അടുത്തിടെ അസർബൈജാനിലെ ലാച്ചിനിൽ നടന്ന പാകിസ്ഥാൻ തുർക്കി അസർബൈജാൻ ത്രിരാഷ്ട്ര ഉച്ചകോടി അഭിസംബോധന ചെയ്യുന്നതിനിടെ ഷെരീഫ് സമാനമായൊരു പ്രസ്താവന നടത്തിയിരുന്നു. കൂടാതെ എല്ലാ തർക്കങ്ങളും പരിഹരിക്കാൻ ഇന്ത്യയുമായി ചർച്ച നടത്താൻ തയ്യാറാണെന്ന് ഷെരീഫ് ടെഹ്റാനിൽ പറഞ്ഞിരുന്നു. അതേസമയം പാകിസ്ഥാൻ പ്രധാനമന്ത്രി എന്ത് പറഞ്ഞാലും പാക് അധീന കശ്മീരിന്റെ തിരിച്ചുവരവും ഭീകരവാദവും സംബന്ധിച്ച വിഷയത്തിൽ മാത്രമേ പാകിസ്ഥാനുമായി ചർച്ച നടത്തൂ എന്നാണ് ഇന്ത്യയുടെ നിലപാട്.